സീരിയൽ നടിമാരായ സഹോദരിമാരാണ് മൃദുലയും പാർവതിയും. ചേച്ചിയുടെ പാത പിന്തുടർന്ന് സീരിയലിൽ തിളങ്ങാൻ എത്തിയപ്പോഴാണ് Parvathy സീരിയൽ ക്യാമറാമാനുമായി അപ്രതീക്ഷിതമായി പ്രണയത്തിലാകുന്നതും പിന്നാലെ വിവാഹിതയാകുന്നതും. ഇരുവർക്കും ഒരു മകൾ ജനിക്കുകയും ചെയ്തു. മകൾക്കൊപ്പം പുതിയ വീടും വാങ്ങി താമസം ആരംഭിച്ചതിനു പിന്നാലെ ഇരുവരും വേർപിരിയലിന്റെ വക്കിലേക്കും എത്തി എന്നതാണ് യാഥാർത്ഥ്യം. അരുണും പാർവതിയും ഇപ്പോൾ വേറിട്ടാണ് താമസിക്കുന്നത്. പിന്നാലെ സീരിയൽ ലോകത്തേക്ക് Parvathy വീണ്ടും തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോഴിതാ അരുണിന്റെ അനുജന്റെ വിവാഹ വാർത്തയാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ആ വിവാഹം. Akhil എന്നാണ് അരുണിന്റെ അനുജന്റെ പേര്. ചേട്ടനെ പോലെ ക്യാമറാമാനായും സിനിമാറ്റോഗ്രാഫറായുമൊക്കെ ജോലി ചെയ്യുന്ന അഖിലും സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ അഖിലിന്റെ വീട്ടുകാരും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത് എന്നാണ് ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം പാർവതിയും കുഞ്ഞും വിവാഹത്തിൽ പങ്കുചേരാൻ എത്തിയില്ല എന്നതും ഇതിൽ നിന്നും കാണാവുന്നതാണ്. വീഡിയോയിൽ അരുണിന്റെയും അഖിലിന്റെയും അമ്മയും അച്ഛനുമൊക്കെ ഉണ്ടെങ്കിലും പാർവതിയും കുഞ്ഞും എത്തിയിട്ടില്ല. ഏറെക്കാലമായി പാർവതിയുടെ വീഡിയോകളിൽ ഭർത്താവ് അരുണിനെ കാണാറുണ്ടായിരുന്നില്ല. അരുണിന്റെ വീഡിയോകളിൽ പാർവതിയും. ഇരുവർക്കും ഉണ്ടായിരുന്ന യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റിയിട്ടില്ലെങ്കിലും വേർപിരിഞ്ഞാണ് ഇവർ ഇപ്പോൾ താമസിക്കുന്നത്. വിവാഹവും മകളുടെ ജനനവും ഒക്കെയായി രണ്ട് മൂന്ന് വർഷങ്ങളായി വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരുന്ന Parvathy മാസങ്ങൾക്ക് മുമ്പാണ് സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലേക്ക് തിരിച്ചെത്തിയത്. വിവാഹം കഴിച്ച ശേഷം മുടങ്ങിപ്പോയ തന്റെ പഠനവും മറ്റും തുടർന്നു പോകുവാനാണ് ആഗ്രഹമെന്ന് Parvathy പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി സീരിയലിലേക്കുള്ള പാർവതിയുടെ വരവ് ആരാധകരെ ഞെട്ടിച്ചിരുന്നു. പിന്നാലെയാണ് ജീവിത വിശേഷങ്ങളിലും സോഷ്യൽ മീഡിയ അപ്ഡേറ്റുകളിലുമെല്ലാം അരുണിന്റെ അസാന്നിധ്യവും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയത്. ഇത് കമന്റുകളായി പലപ്പോഴും പാർവതിയെ തേടിയെത്തിയിരുന്നു. എന്നാൽ അത്തരം ചോദ്യങ്ങളോട് Parvathy മൗനം പാലിച്ചെങ്കിലും പലപ്പോഴും കമന്റുകളായി മറ്റുള്ളവരുടെ വെളിപ്പെടുത്തലുകൾ വന്നിരുന്നു. വിവാഹശേഷം സിന്ദൂരവും താലിമാലയും അണിഞ്ഞ് എപ്പോഴും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള Parvathy മകളുടെ എഴുത്തിനിരുത്തൽ ചടങ്ങിന്റെ ചിത്രം പങ്കുവച്ചപ്പോൾ നെറ്റിയിൽ സിന്ദൂരമോ താലിമാലയോ ഉണ്ടായിരുന്നില്ല. പകരം ഒരു ചെറിയ ഗോൾഡ് ചെയിൻ മാത്രമാണ് പാർവതിയുടെ കഴുത്തിലുണ്ടായിരുന്നത്. ആരാധകരുടെ ആശങ്ക വർദ്ധിപ്പിച്ച ഈ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നതിനു പിന്നാലെയാണ് ഇരുവരും വേർപിരിയുകയാണെന്ന വാർത്തയും പുറത്തുവന്നത്. കുടുംബവിളക്കിലെ ശീതളായിട്ടാണ് നടി മൃദുലയുടെ അനിയത്തി Parvathy Vijay മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയത്. പാർവതിയുടെ മുഖം പ്രേക്ഷകർക്ക് പരിചിതമായി വരുമ്പോഴേക്കും ജീവിതത്തിലെ നിർണായകമായ ഘട്ടത്തിലേക്ക് നടി കടന്നിരുന്നു. പരമ്പരയിൽ അഭിനയിച്ച് മൂന്നാം മാസമായിരുന്നു കുടുംബവിളക്കിന്റെ ക്യാമറാമാനായിരുന്ന അരുണുമായി Parvathy പ്രണയത്തിലാകുന്നതും വിവാഹത്തിലേക്ക് കടന്നതും. ഒരു ദിവസം ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയ Parvathy അരുണിനൊപ്പം പോവുകയും ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടുകയുമായിരുന്നു. തുടർന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം ഇക്കാര്യം പരക്കുകയും ചെയ്തു. ഇതോടെ നാണക്കേടിലായ മൃദുലയും കുടുംബവും എല്ലാം മറന്ന് പാർവതിയെയും അരുണിനെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.